നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്ന വീഡിയോ BJPക്ക് ഒരു മുന്നറിയിപ്പാണോ അതോ ഇന്ത്യ മുന്നണിക്കുള്ള വാണിംഗ് ആണോ എന്ന് പ്രിയരെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയുക. Bangalore ഇൽ നടന്ന ലിക്വിഡ് ഫയറിലെ ആരാധനാ മധ്യേയാണ് ഈ ഏറ്റുപാട്ട്. ഒരു നിമിഷ കവി പുതിയൊരു തീ കത്തിക്കുന്ന മുദ്രാവാക്യം, സോറി പാട്ട് ഇറക്കിയിട്ടുണ്ട്. മൂന്നേ മൂന്ന് വാക്കുകൾ മാത്രം. അതുകൊണ്ട് 5 മിനിറ്റ് ആരാധിച്ചു ആരാധിപ്പിച്ചു. രാഷ്ട്രീയക്കാരുടെ മുദ്രാവാക്യ മോഡലിൽ നിമിഷ കവി എഴുതിയ മനോഹര ഗാനം എത്ര പാടിയിട്ടും തീ കത്തിയില്ല. പാട്ടിനെന്തിനാ ഒരുപാട് ഈരടികൾ അല്ലേ? ഈരടിയും പാരടിയും ഇല്ലെങ്കിലും കൈയടിക്കാൻ കുറെ ഭക്തരുണ്ടല്ലോ. നിങ്ങൾ ആരും ഗുണം പിടിക്കത്തില്ലെന്ന് ഒച്ച കൂട്ടി പ്രസംഗിച്ചാലും കൈകൂട്ടി ചാടുന്ന കുറെ അവതാരങ്ങൾ. ദേ ഇതാണ് Bangalore മോഡൽ തീ. ഇത് കൂത്താട്ടമാണെന്ന് പറഞ്ഞാൽ ദൈവകോപം ഇറങ്ങുമെന്ന് പേടിപ്പിക്കാൻ ഒരു പട ഇറങ്ങിയിട്ടുണ്ട്, അല്ല ഇറക്കിയിട്ടുണ്ട്. ഈ മുദ്രാവാക്യം വിളിയിൽ എന്ത് ആത്മസാന്നിധ്യം എന്ന് എന്ത് വചന ശുശ്രൂഷ എന്നൊന്നും ചോദിക്കരുത്. 5 മിനിറ്റോളം ഈ 3 വാക്ക് വെച്ച് തീ പിടിപ്പിക്കാൻ നോക്കി. തറ പന എന്നെഴുതി ഈണം കൊടുത്താൽ അഭിഷേക പാട്ടാകുന്ന കാലമാണിത്. ഇന്ത്യയെ ഞങ്ങൾ വിട്ടുതരില്ലെന്ന് 101 ആവർത്തിക്കുമ്പോഴത്തേക്കും അഭിഷേകം വരുമോ? ഇവരുടെ കൂടെ ആരാധിക്കുന്നവരുണ്ടെങ്കിൽ കൂടെ പാടിക്കോ, ഇന്ത്യയെ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ
വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഉറക്കെ, ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ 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 വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. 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 ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
വിട്ടുതരില്ല. വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
വിട്ടുതരില്ല. വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
വിട്ടുതരില്ല, വിട്ടുതരില്ല, ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
വിട്ടുതരില്ല, വിട്ടുതരില്ല, ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
വിട്ടുതരില്ല, വിട്ടുതരില്ല, ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. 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 വിട്ടുതരില്ല, വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. വിട്ടുതരില്ല, വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. വിട്ടുതരില്ല, വിട്ടുതരില്ല. ഓ ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഓ ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. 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 ഇന്ത്യ ഞങ്ങൾ വിട്ടു
തരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ആമേൻ. ഹല്ലേലൂയ.
ദൈവമേ, ഇതാണോ ഇവര് പരിചയപ്പെടുത്തുന്ന അന്ത്യകാല അഭിഷേകം? കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. Thank you for watching this video. വീണ്ടും കണ്ടുമുട്ടാം.